ആഡംബര ബോട്ടുകളുടെ ഉടമയാണോ? എന്നാൽ നിങ്ങൾക്കും അബുദാബിയിൽ ഗോൾഡൻ വിസ ലഭിക്കും. അബുദാബി ഗോൾഡൻ കോയുടെ പദ്ധതിക്ക് കീഴിലാണ് ആഡംബര ഉല്ലാസ ബോട്ട് ഉടമകൾക്ക് ഗോൾഡൻ വിസ അനുവദിക്കുക. ഈ മേഖലയിൽ വ്യക്തിഗതമായി മികച്ച നിക്ഷേപം നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ പദ്ധതി. അബുദാബി സാംസ്കാരിക വിനോദസഞ്ചാര വകുപ്പ്, അബുദാബി ഇൻവെസ്റ്റ്മെന്റ് ഓഫീസ്, യാസ് മറീന എന്നിവർ സഹകരിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. യോഗ്യരായവർക്ക് പത്ത് വർഷത്തെ ഗോൾഡൻ വിസയാണ് നൽകുക. ഗോൾഡൻ ക്വേയിലൂടെ യാച്ച് ഉടമകൾക്ക് അബുദാബിയിൽ കൂടുതൽ നിക്ഷേപ അവസരങ്ങളും നൽകുന്നുണ്ട്. നാൽപ്പത് മീറ്ററും അതിനു മുകളിലും വലിപ്പമുള്ള സ്വകാര്യ ബോട്ട് ഉടമകൾക്ക് ഗോൾഡൻ വിസയ്ക്ക് അപേക്ഷിക്കാം. കൂടാതെ യാച്ച് നിർമ്മാണ കമ്പനികളുടെ ഓഹരി ഉടമകൾ, കേന്ദ്ര യോട്ട് ഏജന്റുമാർ, യോട്ട് സേവനദാതാക്കൾ, ഇൻഷുറൻസ് ദാതാക്കൾ തുടങ്ങി യാച്ച് വ്യവസായത്തിന്റെ സിഇഒമാർക്ക് വരെ അപേക്ഷ നൽകാം. ഇതിനു പുറമെ ഗോൾഡൻ വിസ ലഭിക്കുന്ന വ്യക്തിയുടെ കുടുംബാംഗങ്ങൾക്കും വിസയുടെ ആനുകൂല്യം ലഭിക്കും. യാസ് മറീനയും അബുദാബി നിക്ഷേപ ഓഫീസും ഗോൾഡൻ വിസയ്ക്കായി നാമനിർദ്ദേശം ചെയ്യുന്നതിനുള്ള ഔദ്യോഗിക സ്ഥാപനങ്ങളായി പ്രവർത്തിക്കും.